സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റെക്കമെൻഡിന് ആവശ്യപ്പെടണം, ശഫാഅത്ത് തേടണം, അല്ലേ? മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പടുകൂറ്റൻ ജാറമുണ്ടല്ലോ, പച്ചക്കുബ്ബയുള്ള ജാറം, ആ ജാറത്തിന്റെ സമീപത്ത് നിൽക്കുമ്പോ അബൂ ജഅഫറിൽ മൻസൂർ എന്ന് പറയുന്ന ഗവർണർ കുറച്ച് ശബ്ദത്തിലും സംസാരിച്ചു. മാലിക് ഇമാം പറഞ്ഞു, ഓ ഗവർണറെ, ഹുർമത്തുഹു മയ്യിതൻ കഹുർമതിഹി ഹയ്യാ. നബി തങ്ങൾക്ക് വഫാത്തിന്റെ ശേഷം ബഹുമാനത്തിനൊരു കുറവുമില്ല കേട്ടോ. അള്ള ഖുർആനിൽ പറഞ്ഞില്ലേ, തങ്ങളെ മുന്നിൽ ശബ്ദമുയർത്താൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ശബ്ദം പതുക്കയാക്കണേ. ഗവർണറോടാണ് പറയുന്നത്. അതാണ് ആലിമിന്റെ ഉത്തരവാദിത്വം. ആരെന്ന് നോക്കിയിട്ടല്ല പറയല്. അതുകൊണ്ട് അതാ നിങ്ങൾ ശബ്ദം പതുക്കയാക്കണേ. ഖുർആനിൽ അല്ലാഹു എന്താ പറഞ്ഞ്? വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. നബിയെ, തങ്ങൾക്ക് ദുനിയാവിനേക്കാൾ എത്രയോ ഖൈറ് ആഖിറാണ്. വഫാത്തിന് ശേഷമാണ് റസൂലുള്ളാഹിന്റെ പവർ കൂടുന്നത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ ശബ്ദം പൊക്കരുത്. ഫസ്തകന ലഹു അബൂ ജഅഫറിൻ. അപ്പോഴതാ ഗവർണർ വളരെ അച്ചടക്കത്തോടെ ശബ്ദം പതുക്കെയാക്കി. എന്നിട്ട് ചോദിച്ചു, യാ അബാ അബ്ദില്ലാഹ് അസ്തഖ്ബിലു റസൂലല്ലാഹ് ഔ അസ്തഖ്ബിലുൽ കഅബ ഔ അസ്തഖ്ബിലുൽ ഖിബ്ല. ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് ദുആ ചെയ്യണോ? അസ്തഖ്ബിലുൽ ഖിബ്ലത ഔ അസ്തഖ്ബിലു റസൂലല്ലാഹ്. ഞാൻ റസൂലുള്ളാഹിനെ കൊള്ള തിരിഞ്ഞ് ദുആ ഖിബ്ലക്ക് തിരിഞ്ഞ് ദുആ ചെയ്യണോ? പറഞ്ഞു തരൂ മാലിക് ഇമാം തങ്ങളെ.
ഏത് ഭരണാധികാരിയും ഏത് പണക്കാരനും ആലിമീങ്ങളോടല്ലേ ചോദിക്കേണ്ടത് എന്താ വേണ്ടത്?
മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫീ ബിഹി. നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള തിരിഞ്ഞു നിന്നോ, വസ്തശ്ഫീ ബിഹി, എന്റെ റസൂലുള്ളാഹിനോട് ശഫാഅത്ത് തേടിക്കോ. ലിഅന്നഹു വസീലതുക വസീലതു അബീക. അത് നിങ്ങൾക്കും ഇടയാളനാണ്, നിങ്ങളെ ബാപ്പ ആദം നബിക്കും ഇടയാളനാണ്, എല്ലാവർക്കും ഇടയാളനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാണ്, ഞാൻ വെറുതെ പറഞ്ഞല്ല. വഖദ് ഖാല തആല, ഞാനിത് വെറുതെ പറഞ്ഞതല്ല ഗവർണറേ, അല്ല ഖുർആനിൽ പറഞ്ഞതാണ്. വലൗ അന്നഹും യളമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ്. അതാ വല്ലവരും വല്ല തെറ്റും ചെയ്തു പോയാൽ അവര് തങ്ങളടുക്കൽ വരട്ടെ, ഫസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് തങ്ങളുടെ അടുക്കൽ വെച്ച് അല്ലാഹുവിനോട് അവര് മാപ്പ് ചോദിക്കട്ടെ. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, എന്നിട്ട് അതാ അള്ളാഹുവിന്റെ റസൂലിനോട് അവർ റെക്കമെൻഡിന് ആവശ്യപ്പെടട്ടെ. ഈ ആയത്തിന്റെ തഫ്സീർ ഇബ്നു കസീർ പറഞ്ഞത് അങ്ങനെയാണ്. വയസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, ഓ നബിയേ, ഞങ്ങളെ ദോഷം പൊറുക്കാൻ തങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യണേ എന്ന് റസൂലുള്ളാഹിനോട് അവരാവശ്യപ്പെടട്ടെ. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, എന്നിട്ട് അള്ളാന്റെ റസൂല് അവരെ ദോഷം പൊറുക്കാൻ പടച്ചവനോട് റെക്കമെൻഡ് ചെയ്യുകയുമുണ്ടായാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, പടച്ചവൻ അവരെ ദോഷം പൊറുത്തു കൊടുക്കും. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നഹും ഇദാ ജാഊഹു, റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പടച്ചവനോട് മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞല്ലോ. കാരണം ജാഊ, അവര് വന്നത് എവിടെയാണ്? മൻ ഖസ്സഹുല്ലാഹു ബിരിസാലതിഹി, അല്ലാഹ് റസൂലാക്കി നിശ്ചയിച്ച മഹാന്റെ അടുക്കലാണ്. വഅക്രമഹു ബിവഹീഹി, അല്ലാഹ് വഹി കൊടുത്ത് ബഹുമാനിച്ച നബിന്റെ അടുക്കലാണ്. വജഅലഹു സഫീറൻ ബൈനഹു വബൈന ഖൽഖിഹി, അള്ളാന്റെ സൃഷ്ടികൾക്കിടയിലും അള്ളാന്റെ ഇടയിലും അള്ളാഹ് മധ്യവർത്തിയാക്കി വെച്ച റസൂലുള്ളാഹിന്റെ അടുക്കലല്ലേ അവര് വന്നത്. ഫൈദാ കാന കദാലിക, അങ്ങനെയാകുമ്പോൾ റസൂലുള്ള അങ്ങനെ അള്ള മധ്യവർത്തിയാക്കി വെച്ച ആളായതിനാൽ ലാ യറുദ്ദു ശഫാഅതഹു, റസൂലുള്ളാഹിന്റെ റെക്കമെൻഡ് അള്ള തള്ളൂല. അതുകൊണ്ടാണ് അള്ള പറഞ്ഞത്, അള്ളാന്റെ റസൂൽ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യട്ടെ, ഞാൻ പുറത്തു കൊടുത്തോളാം. അപ്പൊ സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റെക്കമെൻഡ് തേടണം എന്ന് ഖുർആൻ. തേടാത്തവർ മുനാഫിഖീങ്ങളാണ്, തേടാൻ സന്നദ്ധത കാണിക്കാത്തവർ മുനാഫിഖീങ്ങളാണെന്ന് ഖുർആൻ.
ഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി ലവ്വൂ റൂസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ. അല്ലാഹ് പറയുന്നു, മുനാഫിഖീങ്ങൾക്ക്, അതേ ഈമാനില്ലാത്തവർക്ക് കുറെ ലക്ഷണമുണ്ട് നബിയെ. അതിൽപ്പെട്ട ഒരു ലക്ഷണമാണ് അവരോട് പറയപ്പെട്ടാൽ വരൂ നമുക്ക് റസൂലുള്ളാഹിനോട് റെക്കമെൻഡിന് തേടാം എന്ന് പറഞ്ഞ് വിളിച്ചാൽ അവര് തലതിരിച്ച് കളയും, അവര് പിരിഞ്ഞു പോകും, തിരിഞ്ഞു കളയും. അവരഹങ്കാരികളാണ് നബിയേ. അങ്ങനെ റസൂലുള്ളാഹിനോട് റെക്കമെൻഡിന് പറയാൻ അങ്ങനെ ഞങ്ങൾക്ക് മധ്യവർത്തി വേണ്ട, ഞങ്ങൾ ഡയറക്റ്റ് പറഞ്ഞോളും. അങ്ങനത്തെ ഒരാശയമാണ് അവർക്ക്. അവര് മുനാഫിഖീങ്ങളാണ്. സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും അം ലം തസ്തഗ്ഫിർ ലഹും. ഇനി തങ്ങളെ കാരുണ്യം കൊണ്ട് അവർക്ക് വേണ്ടി തങ്ങൾ എന്നോട് റെക്കമെൻഡ് ചെയ്താൽ പോലും തങ്ങളെ ബഹുമാനം അംഗീകരിക്കാത്ത ആ കക്ഷികൾക്ക് ഞാൻ പൊറുക്കൂല നബിയേ. റസൂലുള്ള റെക്കമെൻഡ് ചെയ്യുമെന്ന് വിശ്വസിക്കാതെ അല്ല ദോഷം പൊറുക്കൂല. എന്തേ ഖുർആനിൽ വേറൊരു സ്ഥലത്ത് അല്ല പറയാണ്, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈമാനുള്ള പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ദോഷം പൊറുക്കാൻ തങ്ങളെന്നോട് റെക്കമെൻഡ് ചെയ്യണം നബിയേ. ആകയാൽ റസൂലുള്ളാഹിക്ക് റെക്കമെൻഡിന് വേണ്ടി അള്ള നിശ്ചയിക്കുന്നു. ആ റെക്കമെൻഡ് തേടണമെന്ന് ഖുർആൻ പറയുന്നു. തേടാൻ മടി കാണിക്കുന്നവൻ മുഅ്മിനല്ല എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ഓ മുസ്ലിമീങ്ങളെ, എന്നാൽ അബുൽ ഹസൻ അലി നദ്വി എന്ന് പറയുന്നൊരു പണ്ഡിതനുണ്ടല്ലോ, തബ്ലീഗ് ജമാഅത്തിന്റെ വലിയ നേതാവായി അവര് പറയുന്ന ആളാണല്ലോ. ആ അബുൽ ഹസൻ അലി നദ്വി എഴുതിയ ലേഖനം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബികളുടെ സ്ഥാപക നേതാവില്ലേ, അദ്ദേഹമല്ലേ റസൂലുള്ളാഹിനെ വിളിച്ച് തേടിയാൽ, റെക്കമെൻഡ് തേടിയാൽ ശിർക്ക് ചെയ്ത മുശ്രിക്കാണെന്ന് പറഞ്ഞത്? അതേ വാദം തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകനായ മുഹമ്മദ് ഇല്യാസിന്റെയും അതേ ആശയമെന്നും അത് മുജാഹിദ് വഹാബിയുടെ ആശയം തന്നെയാണെന്നും തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവായ അബുൽ ഹസൻ അലി നദ്വി കൃത്യമായി എഴുതി രേഖപ്പെടുത്തുന്നു. എപ്പോഴാണെന്നറിയോ? സൗദി ഗവൺമെന്റ് ചോദിച്ചതാണ്, തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം? അപ്പോൾ പറഞ്ഞ മറുപടിയാണ്, അത് ശരിയായ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് പഠിപ്പിച്ചത് എന്താണോ അത് തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകന്റെയും ആശയമെന്ന് അബുൽ ഹസൻ അലി നദ്വി. അദ്ദേഹം ഒരു കളവെഴുതുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അദ്ദേഹം കൃത്യമായി എഴുതി വെച്ചത് കാണാം സുഹൃത്തുക്കളെ. അതുകൊണ്ട് തബ്ലീഗ് ജമാഅത്താണെങ്കിലും അതേ മുജാഹിദ് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും എല്ലാവരും പറയുന്ന ഒരാശയമാണ് റസൂലുള്ളാഹിനെ വിളിച്ച് തേടിക്കൂടാ, തേടിയാൽ ഇസ്ലാം എന്ന് പുറത്താണെന്ന വാദം അത് ഖുർആനിനെതിരാണ്. അല്ല പറയുന്നു, വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ഈമാനുള്ള ആണോ പെണ്ണോ അല്ലാഹുവും റസൂലും ഒരു തീരുമാനം പറഞ്ഞാൽ അത് അംഗീകരിക്കാതെ അത് ഞാൻ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ അവര് പിന്നെ മുഅ്മിനല്ല, അവര് പിഴച്ചുപോയി. അതുകൊണ്ടോ മുസ്ലിമീങ്ങളെ, നിങ്ങളെ ആലിമീങ്ങളെ പിന്തുടരുക. നിഷ്കളങ്കരായ ആലിമീങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, കണ്ണിയത്തുസ്താദിനെ EKS മുസ്ലിയാരുടെ ആണ്ട് നടക്കുന്ന സമയമാണ്. EK ഉസ്താദിനെ, അതിനെ അതേപോലെ തന്നെ കീഴന ഉസ്താദിനെ, സുന്നത്ത് ജമാഅത്തിന്റെ ഏത് സംഘടനയിൽ പ്രവർത്തിച്ച ആലിമീങ്ങളാണെങ്കിലും അവര് വിവരമുള്ളവരാണല്ലോ. അവരെ ഉസ്താദുമാരില്ലേ, ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരില്ലേ, അതേ അവിടുത്തെ ഉസ്താദ് കുഞ്ഞഹമ്മദ് ഹാജിയില്ലേ, അവിടുത്തെ ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ, അവരല്ലേ ബദർ മൗലിദ് എഴുതിയത്. അങ്ങനെ തുടങ്ങി മേൽപോട്ട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഇല്ലേ, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളില്ലേ, മമ്മിക്കുട്ടി ഖാദിയില്ലേ, അങ്ങനെ പോയിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളില്ലേ, അതേ സക്കരിയ അൻസാരി തങ്ങളില്ലേ, അതിന്റെ മേലോട്ട് സുബ്ഹാനല്ലാഹ് ഇമാം നവവിയില്ലേ, ഇമാം റാഫിയില്ലേ, അവരൊക്കെ ആരാണ്? കിതാബ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വിളക്ക് കെട്ടുപോയി. അപ്പോഴതാ തൊട്ടടുത്ത മരത്തിൽ നിന്ന് കറാമത്ത് കൊണ്ട് ലൈറ്റ് വരുന്നു, എഴുതി മുഴുമിക്കുന്നു ഇമാം റാഫി. അതേ സംഭവം തന്നെ ഇമാം നവവി തങ്ങൾക്ക് സംഭവിച്ചപ്പോ നവവി ഇമാമിന്റെ കയ്യിന്റെ വിരല് പ്രകാശിക്കുന്നു. ഇന്നത്തെ പോലെ അതാ കരണ്ടുള്ള കാലമല്ല.
സംവിധാനമില്ല. തിരിവിളക്ക് കത്തുമ്പോ കെടുമ്പോൾ കയ്യിന്റെ വിരളതാ പ്രകാശിക്കുന്നു. ഏതുപോലെ ബുഖാരിയിൽ ഹദീസില്ലേ, റസൂലുള്ളാഹിന്റെ സദസ്സിൽ സംസാരിച്ച് ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു അബ്ബാദ് ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹു രാത്രി കുറെ വൈകിട്ട് പുറപ്പെട്ടപ്പോൾ രണ്ടാളെ കയ്യിലും വെളിച്ചമില്ല. രണ്ടാളെ കയ്യിലും ഓരോ വടിയുണ്ട്. ഒരു വടി പ്രകാശിക്കുന്നു. ആ പ്രകാശത്തിലൂടെ രണ്ട് സഹാബികളും നടക്കുന്നു. രണ്ടാളും വഴി തിരിഞ്ഞു പോകേണ്ട സ്ഥലമെത്തിയപ്പോ മറ്റേയാളെ കയ്യിലെ വടിയും പ്രകാശിക്കുന്നു. സഹാബത്തിന്റെ കറാമത്തിൽപ്പെട്ടതല്ലേ? ഇതുപോലെയുള്ള 1000 കറാമത്തുകളുണ്ടായ വലിയ വലിയ ഔലിയാക്കളായ ഇമാമിങ്ങൾ. ഓ സുഹൃത്തുക്കളെ, ചിലപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CM വലിയുള്ളാനെ സംബന്ധിച്ച് CM വലിയുള്ള പൊരുത്തപ്പെടാത്ത ചില ആശയങ്ങൾ ചില വിവരമില്ലാത്തവര് പറയുമ്പോ അത് പറയല്ലേ, വിശ്വസിക്കല്ലേ എന്ന് പറയുമ്പോൾ അതാ അലിമീങ്ങളെ കുതിര കയറുന്നവരില്ലേ? എന്നാൽ സുഹൃത്തുക്കളെ, നവവി ഇമാം തങ്ങൾ പച്ചയായി എഴുതി വച്ചില്ലേ, ഇസ്ലാമിക ശരീഅത്തിനെതിരെ ആര് പറഞ്ഞാലും ആലിമീക്ക് നോക്കി നിന്നൂടാ, അതിനെ എതിർത്തേ പറ്റൂ. വിശ്വാസം തകർക്കുന്ന ആശയം പറഞ്ഞാൽ അംഗീകരിച്ചുകൂടാ. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എത്ര വ്യക്തമാണ്. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. എല്ലാ ഖൈറും കൊടുക്കുന്നവൻ അള്ളയാണ്, എല്ലാ ശർറും കൊടുക്കുന്നവൻ അള്ളയാണ്, സൃഷ്ടിച്ചു കൊടുക്കുന്നവൻ അള്ളയാണ്. പക്ഷേ ശർറിന്റെ നിമിത്തമാണ് രോഗാണുക്കള്, ശർറിന്റെ നിമിത്തമാണ് ഇബ്ലീസ് ശൈത്താന്, അതേപോലെ തടി ഹവ. അങ്ങനെ ശർറിന് നിമിത്തങ്ങളുള്ളത് പോലെ ഖൈറിന്റെ നിമിത്തമാണ് മലക്കുകള്, ഖൈറിന്റെ നിമിത്തമാണ് അമ്പിയാക്കള്, ഖൈറിന്റെ നിമിത്തമാണ് ഔലിയാക്കള്, ഖൈറിന്റെ നിമിത്തമാണ് ആലിമീങ്ങള്, ഖൈറിന്റെ നിമിത്തമാണ് കഅബ ശരീഫ്, ഖൈറിന്റെ നിമിത്തമാണ് ഹജറുൽ അസ്വദ്, ഖൈറിന്റെ നിമിത്തമാണ് പള്ളി, ഖൈറിന്റെ നിമിത്തമാണ് ഇൽമെഴുതിയ കിതാബ്, ഖൈറിന്റെ നിമിത്തമാണ് അള്ളാന്റെ പേര്, ഖൈറിന്റെ നിമിത്തമാണ് മുസ്ഹഫ്, ഖൈറിന്റെ നിമിത്തമാണ് ഖുർആന്. അങ്ങനെ ഖൈറിന് ഒരുപാട് നിമിത്തങ്ങളുണ്ട്. ആ നിമിത്തങ്ങൾ ആദരിക്കുന്നതും ആ നിമിത്തങ്ങളുമായി ബന്ധപ്പെടുന്നതും കഅബന്റെ സമീപത്ത് ചെന്നിട്ടോ അല്ലെങ്കിൽ കഅബ ഓർമ്മിച്ചിട്ടോ ഒരാൾ കഅബ ശരീഫിന്റെ ബഹുമാനം കണക്കിലെടുത്ത് എന്റെ ദോഷം പൊറുക്കണേ എന്ന് പറഞ്ഞാൽ അത് കഅബയെ ആരാധിക്കലല്ല, അള്ള ബഹുമാനിച്ച കഅബയെ ബഹുമാനിക്കലാണ്. ഹജറുൽ അസ്വദും ചുംബിച്ചിട്ടൊരാൾ കരഞ്ഞ് അള്ളാഹുവിനോട് ദോഷം പൊറുക്കണേന്ന് പറഞ്ഞാൽ അത് ഹജറുൽ അസ്വദിനെ ആരാധിക്കലല്ല, ഹജറുൽ അസ്വദിനെ ബഹുമാനിക്കലാണ്. അതേ കഅബത്തിലേക്ക് തിരിഞ്ഞിട്ട് ഒരാൾ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്താൽ ആ സുജൂദ് കഅബത്തിനല്ല, അള്ളാഹ്ക്കുള്ള സുജൂദാണ്. പക്ഷേ കഅബയെ അവിടെ ബഹുമാനിച്ചതാണ്. ഇതുപോലെ റസൂലുള്ളാഹിനെ വിളിച്ച് റെക്കമെൻഡ് തേടിയാൽ, അല്ലെങ്കിൽ അതാ റസൂലുള്ളാഹിനെ ബഹുമാനം കണക്കിലെടുത്ത് അവിടുത്തെ ഉമ്മത്തായ എന്റെ ദോഷം പൊറുക്കണം അല്ലാ എന്ന് പറഞ്ഞാൽ കഅബത്തിനേക്കാൾ ബഹുമാനമില്ലേ അള്ളാന്റെ റസൂലിന്? കഅബയെ മുൻനിർത്തി ചോദിക്കുമ്പോൾ അത് കഅബയെ ബഹുമാനിക്കലല്ലേ? റസൂലുള്ളാഹിനെ മുൻനിർത്തി ചോദിക്കുമ്പോ റസൂലുള്ളാഹിനെ മുൻനിർത്തി ചോദിക്കൽ അവിടുത്തെ ബഹുമാനിക്കലല്ലേ? അതുകൊണ്ടല്ലേ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചൊല്ലിയത്, ബിൽ ഹഖി മഅബൂദുൻ ലനാ മിൻഹുൻ നസ്ർ വലഹുൽ ഗിനാമൽ കുല്ലു ഇല്ലാ മുഫ്തഖിർ. എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും മലക്കുകളും എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. പടച്ചവനെ ആശ്രയിക്കാത്ത ആരുമില്ല, ഒന്നുമില്ല. ആശ്രയമില്ലാത്തവൻ അള്ള മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ആരാധനക്കർഹനുള്ളൂ. മിൻഹുന്നസുർ, ആര് മുഖേന ഏത് സഹായം കിട്ടിയാലും അത് അള്ളാന്റെ സഹായമാണ്. അള്ളയല്ലാതെ സഹായം സൃഷ്ടിച്ചു കൊടുക്കുന്നവനില്ല, അള്ളാന്റെ സഹായമല്ലാതെ കിട്ടാനില്ല. നബിതങ്ങൾ മുഖേന കിട്ടുന്ന അള്ളാന്റെ സഹായം, ഔലിയാക്കൾ മുഖേന കിട്ടുന്ന അള്ളാന്റെ സഹായം, മരുന്ന് മുഖേന കിട്ടുന്ന അള്ളാന്റെ സഹായം, അതേ അമ്പിയാക്കളോ മലക്കുകളോ മുഖേന കിട്ടിയാലും അള്ളാന്റെ സഹായം, അതേ ഡോക്ടർ മുഖേന കിട്ടിയാലും അള്ളാന്റെ സഹായം, മുതലാളി മുഖേന കിട്ടിയാലും അള്ളാന്റെ സഹായം. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. അള്ളാഹുവിങ്കൽ നില്ലാതെ സഹായമില്ല. ആ സഹായത്തിന്റെ നിമിത്തങ്ങളായി അള്ളാഹു തആല വെച്ച സാധനങ്ങളെയും വസ്തുക്കളെയും വ്യക്തികളെയും ആദരിക്കുന്നതും അവരുമായി ബന്ധപ്പെടുന്നതും ഒരിക്കലും തവക്കുലിനെതിരല്ല. ഇമാം റാസി വ്യക്തമായി പച്ചയായി എഴുതി വെച്ചില്ലേ, അള്ളാഹു ഉപകാരത്തിന്റെ നിമിത്തമായി വെച്ച സംഗതികളെ ബന്ധപ്പെടുന്നത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിന് എതിരല്ല കേട്ടോ. ഇതുകൊണ്ടല്ലേ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് വെള്ളം തേടിയില്ലേ അനുയായികള്? ഖുർആനത് പറഞ്ഞില്ലേ, വൗഹൈനാ ഇലാ മൂസാ ഇദിസ്തസ്ഖാഹു ഖൗമുഹു, മൂസാ നബിയുടെ ജനങ്ങൾ മൂസാ നബിയോട് വെള്ളത്തിന് തേടി നബിയേ. അപ്പൊ മുഅ്ജിസത്ത് മുഖേന വെള്ളം കൊടുക്കാൻ നമ്മൾ മൂസാ നബിക്ക് ഓർഡർ ചെയ്തു. ഫംബജസത്ത് മിൻഹു സനതാ അശറത ഐനാ, വടികൊണ്ട് പാറക്കടിക്കാൻ പറഞ്ഞു. അതാ 12 അതാ തോടുകൾ പൊട്ടി ഒലിച്ചു. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ആക്രമിച്ചു. ബാല്യ തെറ്റ് ചെയ്തു, സ്വന്തം സഹോദരനെ ആക്രമിച്ചു. അവസാനം തൗബ ചെയ്യുമ്പോ യാക്കൂബ് നബിയോട് മക്കൾ പറഞ്ഞു, യാ അബാന അസ്തഗ്ഫിർ ലനാ, ഞങ്ങളെ ദോഷം പൊറുക്കാൻ വേണ്ടി ബാപ്പ അള്ളാനോട് പറയണേ, ബാപ്പ അള്ളാനോട് റെക്കമെൻഡ് ചെയ്യണേ. അപ്പൊ യാക്കൂബ് നബി എന്താ പറഞ്ഞത്? അള്ളാന്റെ അടുത്ത് മധ്യവർത്തി ഒന്നും വേണ്ട, നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാൽ മതിനാ? അല്ല, പിന്നെന്താ പറഞ്ഞു? സൗഫ അസ്തഗ്ഫിർ ലക്കും റബ്ബി, എന്റെ റബ്ബിനോട് നിങ്ങളെ ദോഷം പൊറുക്കാൻ വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യും. അപ്പൊ അമ്പിയാക്കൾക്ക് റെക്കമെൻഡ് ഉണ്ട്, ഔലിയാക്കൾക്ക് റെക്കമെൻഡ് ഉണ്ട്. അതൊന്നും നിഷേധിക്കാൻ പോകരുത്. അത് നിഷേധിച്ചാൽ നമ്മൾ ഖുർആൻ നിഷേധിക്കലാകും, ഹദീസ് നിഷേധിക്കലാകും. ഏതെങ്കിലും വിവരമില്ലാത്ത ആളുകൾ എടുക്കുന്ന ക്ലാസ് കേട്ടിട്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നിങ്ങളെ ഈമാൻ കളയരുത്. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കണം. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി വലിയ സ്ഥാനമൊക്കെ അള്ളാഹു തആല കൊടുത്തു. ചെറിയ സ്ഥാനമൊന്നുമല്ല കൊടുത്തത്, വലിയ സ്ഥാനം അള്ളാഹു തആല കൊടുത്തു. ആ സ്ഥാനമൊക്കെ കിട്ടിയപ്പോ യാക്കൂബ് നബി യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ അവസാനത്തെ ദുആ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, അല്ലാഹുവേ നീ എനിക്ക് അധികാരത്തിൽ നിന്ന് പലതും തന്നു. വഅല്ലംതനി മിൻ തവീലിൽ അഹാദീസ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം നീ എനിക്ക് പഠിപ്പിച്ചു തന്നു. ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ മുഴുവനും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന അല്ലാഹ്, ഇതൊന്നല്ല വിഷയം. എനിക്ക് ഇവിടുത്തെ അധികാരമല്ല വിഷയം, ഇവിടുത്തെ പണമല്ല വിഷയം, ഇവിടുത്തെ അംഗീകാരമല്ല വിഷയം, അതേ ഇവിടെയുള്ള ഒന്നുമല്ല വിഷയം. എന്റെ വിഷയം തവഫനി മുസ്ലിമൻ അന്ത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ, ആഖിറത്തിലും ദുനിയാവിലും എന്റെ സംരക്ഷകൻ നീയാണ് അല്ലാഹ്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണം അല്ലാ, സജ്ജനങ്ങളുടെ കൂടെ ചേർക്കണം അല്ലാ. ഇവിടെ എന്ത് പണമുണ്ടായിട്ടെന്താ, ഇവിടെ എന്ത് അധികാരം ഉണ്ടായിട്ടെന്താ, മരിച്ചു പോലേ സഹോദരന്മാരെ. എല്ലാ കൊട്ടാരവും വിട്ടേത് രാജാവ് ഇറങ്ങണ്ടേ, എല്ലാ പണവും വിട്ടേത് മുതലാളിയും ഇറങ്ങണ്ടേ, എല്ലാ സ്റ്റേജും വിട്ട് എല്ലാ പണ്ഡിതന്മാരും ഇറങ്ങണ്ടേ, എല്ലാവർക്കും മരിക്കണ്ടേ.
മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കണോ? പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയവും ആദർശവും അംഗീകരിച്ച് ജീവിക്കണം. ജനങ്ങൾ കൈപിടിച്ച് ചുംബിച്ചിട്ട് അമ്മക്കൊന്നും കിട്ടാനില്ല. ജനങ്ങൾ തക്ബീർ ചൊല്ലിയിട്ട് അമ്മക്കൊന്നും കിട്ടാനില്ല. അതേ, ജനങ്ങൾ നമ്മളെ ബഹുമാനിച്ച് പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമുക്ക് കിട്ടേണ്ടത് അള്ളാഹുവിങ്കൽ നിന്നാണ്. അതിന് ഇഖ്ലാസോടെ സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യണം. കൃത്യമായി 5 വഖത്ത് നിസ്കരിക്കണം, നോമ്പെടുക്കണം, സകാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം. അങ്ങനെ അള്ളാഹ് നിർബന്ധമാക്കിയതൊക്കെ കഴിവനുസരിച്ച് ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. കുടുംബ ബന്ധം ചേർക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം. നമ്മൾ തീവ്രവാദികളും ഭീകരവാദികളും അക്രമികളുമാകാൻ പാടില്ല. സമാധാനികളാകണം. മറ്റു മതക്കാരോട് സൗഹാർദ്ദത്തിൽ ജീവിക്കണം. നമ്മുടെ ഭാര്യമാരോട് നല്ല പെരുമാറ്റമായി ഇരിക്കണം. മക്കളെ സുന്നത്ത് ജമാഅത്തിന്റെ മദ്രസയിൽ മാത്രം പഠിപ്പിക്കണം. അള്ളാഹുവിന്റെ 20 സിഫത്ത് പഠിപ്പിക്കണ്ടേ മക്കൾക്ക്? അള്ളാഹിന്റെ എല്ലാ ബഹുമാനവും പഠിപ്പിക്കണ്ടേ? അത് പഠിപ്പിക്കാത്തതുകൊണ്ടല്ലേ മുജാഹിദീങ്ങൾ അള്ളാഹ്ക്ക് 2 കൈയുണ്ട്, വലത്ത് ഭാഗത്ത് രണ്ടാണെന്ന് 2007 എഴുതി വെച്ചു. 2009 അള്ളാഹ്ക്ക് ഇടത്തെ കൈയുണ്ട് എന്ന് എഴുതി വെച്ച്. ഈ രൂപത്തിൽ ഇടത്തെ കൈ ഇല്ല എന്നാണ് 2007 എഴുതി വെച്ചത്. എന്തുകൊണ്ട്? അള്ളാഹുവിൽ വിശ്വാസമില്ല, അള്ളാഹിനെ പറ്റി പഠിച്ചിട്ടില്ല, അള്ളാഹിന്റെ 20 സിഫത്ത് അവരെ മദ്രസയെ പഠിപ്പിക്കുന്നില്ല, വാജിബായ സിഫത്തും പഠിപ്പിക്കുന്നില്ല, 20 മുസ്തഹീലും പഠിപ്പിക്കുന്നില്ല. റസൂലുള്ളാഹിനെ സംബന്ധിച്ച് മദ്രസയിൽ സാധാരണ മനുഷ്യന് പഠിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എന്തെല്ലാം അബദ്ധങ്ങൾ. അതിലും നമ്മളെ മക്കൾ അങ്ങനത്തെ ഒരു സ്ഥാപനത്തിലും പറഞ്ഞേക്കരുത്. സുന്നത്ത് ജമാഅത്തിന്റെ മദ്രസയിൽ പഠിപ്പിക്കണം. ആഖിറത്തിൽ വെച്ച് മക്കൾ നമ്മളെ ചോദ്യം ചെയ്യും, ഞങ്ങളെ പഠിപ്പിച്ച് ബാപ്പയാണെന്ന് പറയും. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം, അതിന്റെ പ്രചാരകരാകണം, അതിന്റെ പ്രവർത്തകരാകണം. സുന്നികൾ ഭിന്നിക്കരുത്. സംഘടനകൾ ഒന്നോ രണ്ടോ എത്രയായിരുന്നാലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിലെല്ലാവരും മുറുകെ പിടിച്ച് ഒറ്റക്കെട്ടായി ജീവിക്കണം, സഹായിക്കണം, സഹകരിക്കണം, നല്ലവരായി ജീവിച്ച് ഈമാനോടെ മരിക്കണം. അള്ളാഹുവേ, അതിന് വഴി തുറക്കുന്നതായി ഞങ്ങളെ എല്ലാ പ്രഭാഷണങ്ങളും എല്ലാ സംഘടനകളും എല്ലാ സ്ഥാപനങ്ങളും നീ കബൂൽ ചെയ്യണം അല്ലാ.
تسليما.
اللهم صل وسلم وبارك عليه.